ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, സമർപ്പിതരെ, പ്രിയ അൽമായ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണല്ലോ കുടുംബ കൂട്ടായ്മകൾ. ഇപ്പോൾ കുടുംബ കൂട്ടായ്മകളിൽ ഈ സെപ്റ്റംബർ മാസത്തിൽ നമ്മൾ ഒരുമിച്ച് ചേരുമ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയത്തെക്കുറിച്ചുള്ള വീഡിയോ പതിവ് പോലെ ഈ മാസവും അയക്കുകയാണ്. ഏതെങ്കിലുമൊക്കെ കുടുംബ കൂട്ടായ്മകൾ കഠിനമായ മഴക്കാലം കാരണം നിർത്തിവെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ കുടുംബ കൂട്ടായ്മകളുടെ യോഗങ്ങൾ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൂർവാധികം ഉണർവോടും ഉന്മേഷത്തോടും കൂടി വീണ്ടും ആരംഭിക്കാൻ നമ്മൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ വരുന്ന ഓണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആഘോഷത്തിൻ്റെ അവസരം കൂടിയാണ്. എല്ലാ കുടുംബ കൂട്ടായ്മകളിലും ചെറിയ തോതിലെങ്കിലും ഓണാഘോഷ പരിപാടികൾ കുറച്ച് കൊച്ചു മത്സരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾക്കും ചെറുപ്പക്കാർക്കും അമ്മമാർക്കും ഒക്കെ വേണ്ടി നടത്തി കൊച്ചു സമ്മാനങ്ങളൊക്കെ കൊടുത്ത് ആ സന്തോഷവും കൂട്ടായ്മയും പങ്കിടുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. ഈ മാസത്തിലും പതിവ് പോലെ തലശ്ശേരി അതിരൂപതയുടെ പ്രൊക്കുറേറ്ററും പ്രമുഖ ദൈവശാസ്ത്രജ്ഞനുമായ ഡോക്ടർ ജോസഫ് കാക്കരമറ്റത്തിൽ അച്ഛനാണ് നമ്മളോട് വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ഈ മാസം അച്ഛൻ നമ്മുടെ സമുദായത്തിലെ പൂർവ നേതാക്കന്മാരിൽപ്പെട്ട രണ്ട് പേരെയാണ് പരിചയപ്പെടുത്തുന്നത്. സി അന്തപ്പായി, തരീത് കുഞ്ഞിത്തൊമ്മൻ. ഈ രണ്ട് മഹനീയ വ്യക്തിത്വങ്ങൾ നമ്മുടെ സമുദായത്തിന്, കേരള സമൂഹത്തിന് നൽകിയ വ്യത്യസ്തങ്ങളായ സംഭാവനകളെക്കുറിച്ച് അച്ഛൻ സംസാരിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധാപൂർവം കേൾക്കുകയും അതിൻ്റെ അവസാനം പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങളെക്കുറിച്ച് നമ്മുടെ കൂട്ടായ്മകളിൽ ചർച്ച നടത്തുകയും അങ്ങനെ എല്ലാവരും ഈ കാര്യത്തെക്കുറിച്ച് അവബോധമുള്ളവരായി തീരുകയും ചെയ്യുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഈ കാര്യത്തിൽ ഉണ്ടാകുമല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് സ്നേഹത്തോടെ ജോബി അച്ഛൻ.
പ്രിയമുള്ളവരെ, കേരളത്തിൻ്റെ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിൽ നിർണായക സ്വാധീനം ചെലുത്തിയ സുറിയാനി പിതാക്കന്മാരെ കുറിച്ച് നാം ചിന്തിക്കുകയായിരുന്നു. മറക്കാൻ പാടില്ലാത്ത ഓർമ്മകൾ ഈ കേരള സമൂഹത്തിൽ ചൊരിഞ്ഞ അനേകം പുണ്യപിതാക്കന്മാരുള്ള സമൂഹമായിരുന്നു കേരളത്തിലെ സുറിയാനി ക്രൈസ്തവ സമൂഹം. ചരിത്രത്തിൻ്റെ ഏടുകളിൽ മായാത്ത പാദ്രമുദ്രകൾ പതിപ്പിച്ച ഈ പുണ്യപിതാക്കന്മാരെ നാം ഇന്ന് അനുസ്മരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ശ്രീ തച്ചിൽ മാത്തുത്തരകനെ കുറിച്ച് നാം നാം ചിന്തിച്ചു. സഭയെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി തൻ്റെ സമ്പത്തും സമയവും ജീവിതവും തന്നെ ത്യജിച്ച അല്ലെങ്കിൽ വിട്ടു നൽകിയ ആ പുണ്യപിതാവിനെ നാം ഓർ ഓർക്കുകയായിരുന്നു. ഇന്ന് കേരള സുറിയാനി സമുദായത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്ത രണ്ട് പുണ്യ പിതാക്കന്മാരെ കുറിച്ച് നാം ചിന്തിക്കുകയാണ്. സി അന്തപ്പായി, ഒപ്പം തന്നെ ഇലഞ്ഞിക്കൽ തരിയത് കുഞ്ഞുതൊമ്മൻ. സി അന്തപ്പായിയെ കുറിച്ച് ആദ്യമേ നമുക്ക് ഒന്ന് ചിന്തിക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെ ജീവിച്ച ഒരു വ്യക്തി. കേരളത്തിന്റെ സാംസ്കാരിക സാഹിത്യ രംഗത്ത് അദ്വിതീയമായ സംഭാവന നൽകിയ ഒരു വ്യക്തിയാണ്. തൃശ്ശൂര് പുത്തൻപേട്ടയിൽ ജനിച്ച് എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് സംസ്കൃതത്തിലും ഫിലോസഫിയിലും ഉന്നത ബിരുദങ്ങൾ കരസ്ഥമാക്കിയ അദ്ദേഹത്തെ കാലക്രമത്തിൽ രജിസ്ട്രേഷൻ സൂപ്രണ്ടായും ഒപ്പം തന്നെ ഫോറസ്റ്റ് കൺസർവേറ്റർ ജോലിയും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. സംസ്ഥാനത്ത് ഏറ്റവും ഉന്നത ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യക്തിയായി അദ്ദേഹം മാറി. അദ്ദേഹത്തിന്റെ സാഹിത്യ സംഭാവനകൾ അദ്വിതീയമാണ്. അദ്ദേഹത്തിന്റെ സുമാർഗ പ്രവേശിക, ധർമ്മോപദേശിക, നാലു പേരിൽ ഒരുവൻ തുടങ്ങിയ ഗ്രന്ഥങ്ങൾ വളരെ സാഹിത്യ വിദ്യാർത്ഥികൾക്ക് ഇന്നും പഠന വിഷയമാണ്. ഒരുപക്ഷെ ചന്തുമേനോന്റെ പൂർത്തിയാകാതെ പോയ നോവൽ ശാരദ പൂർത്തിയാക്കിയത് ഈ സി അന്തപ്പായിയാണ്. കേരളത്തിന്റെ സാംസ്കാരിക സാഹിത്യ രംഗത്ത് അദ്വിതീയമായ സംഭാവന നൽകിയ ഈ അദ്ദേഹം ഈ സി അന്തപ്പായി ഒപ്പം തന്നെ സമുദായത്തിന് വേണ്ടി അക്ഷീണം യത്നിച്ച ഒരു വ്യക്തി കൂടിയാണ്. അന്ന് ക്രിസ്ത്യാനികൾ നേരിട്ടുകൊണ്ട് വരുന്ന നേരിടേണ്ടി വരുന്ന എല്ലാ അനീതികൾക്കെതിരായിട്ടും തൂലിക അദ്ദേഹം ചലിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഭാഷാപോഷിണിയിൽ മംഗളോദയം തുടങ്ങിയ മാസികകളിൽ അദ്ദേഹം തുടർച്ചയായി ഗദ്യങ്ങൾ എഴുതുക ലേഖനങ്ങൾ എഴുതുകയുണ്ടായി. പ്രത്യേകിച്ച് വളരെ യുക്തിഭദ്രമായിട്ടുള്ള ലേഖനങ്ങൾ മദ്രാസിലുള്ള ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ ക്രൈസ്തവർക്കെതിരായി കൊച്ചി ദിവാനായിരുന്ന ബാനർജിയെക്കുറിച്ച് അദ്ദേഹം ലേഖനങ്ങൾ എഴുതി. ക്രൈസ്തവർ അനുഭവിക്കേണ്ടി വരുന്ന മുഴുവൻ പീഡനങ്ങളെക്കുറിച്ച്, അവരുടെ അനുഭവിച്ചു വരുന്ന എല്ലാവിധ അവഗണനകളെക്കുറിച്ച് ദിവാനെതിരായി അദ്ദേഹം എഴുതുകയുണ്ടായി. ഇതിൽ കോപാക്രാന്തനായ കൊച്ചി ദിവാൻ ആരാണ് തനിക്കെതിരെ ഇത്രമാത്രം ശക്തമായ ഭാഷയിൽ എഴുതുന്നത് എന്നറിയുവാൻ ചാരന്മാരെ നിയോഗിക്കൂ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നോടടുത്ത് ഇത് എഴുതിയത് മുഴുവൻ സി അന്തപ്പായാണെന്ന് മനസ്സിലാക്കുകയും അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും അദ്ദേഹത്തിന്റെ ശമ്പളം മുഴുവൻ പിടിച്ചെടുക്കുവാനായിട്ട് കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഈ സി അന്തപ്പായി കേരളത്തിന്റെ സാമുദായിക ചരിത്രത്തിൽ തിളങ്ങുന്ന ഒരു അധ്യായമാണ്. കാരണം സ്വന്തം സമ്പത്തും സ്വന്തം ജോലിയും സ്വന്തം ജീവിതവും പോലും ശ്രദ്ധിക്കാതെ സമൂഹത്തിന് വേണ്ടി, പ്രത്യേകിച്ച് സമുദായത്തിന് വേണ്ടി എഴുതിയ ജീവിച്ച ഒരു വ്യക്തിയുടെ മുൻപിൽ നമ്മൾ നമ്ര ശിരസ്കരായി നിൽക്കുകയാണ്. രണ്ടാമത്തെ പുണ്യദേഹം ഷെവലിയാർ തരിയത് കുഞ്ഞുതൊമ്മൻ കേരള സമുദായ ചരിത്രത്തിൽ തിളങ്ങുന്ന ഒരു നക്ഷത്രമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് വരെ ജീവിച്ച തരിയത് കുഞ്ഞിത്തമ്മൻ കേരളത്തിന്റെ മുഴുവൻ സാമുദായിക പ്രക്ഷോഭണങ്ങളുടെയും മുന്നേറ്റ നിരയിൽ നിന്ന് നയിച്ച ഒരു വ്യക്തിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്ഥാപിതമായ ശ്രീമൂലം പ്രജാസഭയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് വരെ ഇരുപത്തൊന്ന് വരെ മൂവാറ്റുപുഴ താലൂക്കില് അദ്ദേഹം പ്രതിനിധിയായി നിന്ന് നിയമസഭയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ പ്രസിഡന്റ്, കേരള കത്തോലിക്ക മഹാസഭയുടെ പ്രസിഡന്റായും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഓൾ കേരള കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രസിഡന്റായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഗാന്ധിജിയോട് ചേർന്ന് നിവർത്തന പ്രക്ഷോഭണത്തിൽ പങ്കെടുക്കുകയും സ്വാതന്ത്ര്യ സമരത്തിൽ അനിഷേധ്യമായ കേരളത്തിന്റെ ഒരു സാന്നിധ്യമായിട്ട് മാറുകയും ചെയ്ത വ്യക്തിയായിരുന്നു ഈ തരിയത് കുഞ്ഞിത്തമ്മൻ. അദ്ദേഹത്തിന്റെ സമുദായ സ്നേഹം വളരെ പ്രസിദ്ധമായിരുന്നു. നിയമസഭയിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ഒരു കൊച്ചു കഥ പോലുമുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിൽ ആരോപിക്കപ്പെട്ട ഒരു കൊച്ചു കഥയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കഥ ഇതാണ്: അദ്ദേഹം നിയമസഭയിലായിരുന്നപ്പോൾ ഒരു ഉച്ച മയക്കത്തിന്റെ സമയത്ത് തിരുവനന്തപുരം മൃഗശാലയിലേക്ക് രണ്ട് ജിറാഫുകളെ മേടിക്കണം അല്ലെങ്കിൽ പുറത്തുനിന്ന് കൊണ്ടുവരണം എന്നുള്ള ചർച്ച ഉയർന്നപ്പോൾ ഉച്ച ഉറക്കത്തിന്റെ ആലസ്യത്തിൽ അദ്ദേഹം ഞെട്ടി ഉണർന്നു പറഞ്ഞു, രണ്ടെണ്ണം കൊണ്ടുവരികയാണെങ്കിൽ അതിലൊന്ന് സുറിയാനി കത്തോലിക്കനായിരിക്കണമെന്ന്. അത്രമാത്രം സമുദായത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച ഒരു വ്യക്തിയുടെ മേൽ ആരോപിക്കപ്പെടുന്ന ഒരു കൊച്ചു കെട്ടുകഥയാണെങ്കിൽ പോലും സമുദായത്തെ അദ്ദേഹം എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നത് വ്യക്തമാക്കുന്നുണ്ട്. കാരണം മലബാർ മാനുവൽ, മലബാർ മെമ്മോറിയൽ പ്രക്ഷോഭണ സമയത്ത് പിന്നോക്ക വിഭാഗങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കും ഗവൺമെന്റ് പബ്ലിക് സർവീസിൽ ആനുകൂല്യം മാത്രമല്ല അവസരം ലഭിക്കണമെന്ന് ശക്തമായ പ്രക്ഷോഭണം നടത്തിയപ്പോൾ അത് കേരളത്തിലെ നായന്മാർക്ക് മാത്രമാണ് ഉപകാരപ്പെട്ടതെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം മുന്നോട്ടിറങ്ങി പൗരാവകാശ സമത്വ സംരക്ഷണത്തിനു വേണ്ടിയിട്ട് അദ്ദേഹം പ്രക്ഷോഭണങ്ങൾ നയിച്ചു. അത് പ്രത്യേകിച്ച് കേരളത്തിലെ സുറിയാനി ക്രൈസ്തവർക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, ഇവിടുത്തെ ഈഴവർക്കും മുസ്ലിങ്ങൾക്കും പബ്ലിക് മേഖലകളിൽ അവസരം ലഭിക്കണമെന്ന ശക്തമായ സമരമുന്നേറ്റങ്ങൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ആ സമരമുന്നേറ്റങ്ങൾ ഫലം കണ്ടു. റവന്യൂ ദേവസ്വം ബോർഡ് വിഭജിതമാവുകയും അവിടെ കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ഈഴവർക്കും ക്രൈസ്തവർക്കും മുസ്ലിങ്ങൾക്കും പ്രാതിനിധ്യമായിട്ടുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തെക്കുറിച്ച് ഒരുപക്ഷെ അനേകം ലേഖനങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്. ജീവചരിത്രങ്ങൾ എഴുതപ്പെട്ടപ്പോൾ ജോസഫ് നെടുങ്കുന്നം പറയുകയാണ്, അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ പറയുകയാണ്, കേരളത്തിന്റെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി ഇത്രമാത്രം പബ്ലിക് സർവീസുകളിൽ അവകാശം അവസരം ലഭിക്കുവാൻ വേണ്ടി യത്നിച്ച വേറൊരു വ്യക്തിയും ഉണ്ടാവുകയില്ല. കൊച്ചി മന്ത്രിയായിരുന്ന, തിരുക്കൊച്ചിയുടെ മന്ത്രിയായിരുന്ന വി മാധവൻ പറയുന്നുണ്ട്, ഒരുപക്ഷെ കേരളത്തിലെ പിന്നോക്ക ന്യൂനപക്ഷ സമുദായങ്ങൾ പബ്ലിക് സർവീസിൽ ജോലി ലഭിച്ചതിന്റെ ഏക ഏക ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ഈ ഷെവലിയാർ തരിയത് കുഞ്ഞുതമ്മനായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ചിത്രമെഴുത്ത് കെ എം വർഗീസ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് വളരെ ചിന്തനീയമാണ്. ഇങ്ങനെയാണ് പറയുന്നത്: ഇവിടുത്തെ ചതഞ്ഞ കത്തോലിക്കരുടെ ഞരമ്പിൽ തീ തൈലം കുത്തിവെച്ചത് ഈ തരിയത് കുഞ്ഞുതമ്മനാണ്. ആ വാക്കുകൾ അത്രമാത്രം ശക്തമാണ്. ചതഞ്ഞ കത്തോലിക്കന്റെ ഞരമ്പുകളിൽ തീത്തൈലം കുത്തിവെച്ചത് ഈ ശ്രീ തരിയത് കുഞ്ഞുതമ്മനായിരുന്നു. സമുദായത്തിന് വേണ്ടി നിലകൊള്ളുകയും സമുദായത്തിന് വേണ്ടി പറയുകയും ഒപ്പം തന്നെ സമുദായത്തെ പ്രബുദ്ധമാക്കുകയും സമുദായ സ്വത്വബോധം ഈ ചതഞ്ഞ കത്തോലിക്കന്റെ ഞരമ്പിൽ കുത്തിവെച്ചത് ഈ തരിയത് കുഞ്ഞുതമ്മനായിരുന്നു. അദ്ദേഹം വെറും ഒരു സമുദായ സ്നേഹി മാത്രമായിരുന്നില്ല, സമൂഹത്തിന് വേണ്ടി യത്നിച്ച വ്യക്തിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമുള്ള ഈ കേരളത്തിലെ സുറിയാനി ക്രൈസ്തവ സമാരാധ്യരായിട്ടുള്ള നേതാക്കന്മാരുടെ പേരുകൾ വരും തലമുറയിലേക്ക് പകർന്നു കൊടുക്കേണ്ടത് ക്രിസ്ത്യാനികളായ നമ്മുടെ കൂട്ടുത്തരവാദിത്തമാണ്. സി അന്തപ്പായും ഒപ്പം തന്നെ തരിയത് കുഞ്ഞുതമ്മനും തച്ചിൽ മാത്തുത്തരകനെ കുറിച്ചും പറയുമ്പോൾ ഈ മൂന്ന് പേരും അവരുടെ ജോലിയോ അവരുടെ സമ്പത്തോ അവരുടെ സമയമോ ജീവിതമോ പോലും തൃണവൽഗണിച്ചുകൊണ്ട് സമുദായത്തിന് വേണ്ടി ജീവിച്ചവരാണെന്നുള്ള ഒരു ജ്വലിക്കുന്ന ഓർമ്മകള് നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് കാത്തു സൂക്ഷിക്കാം. Thank you.